മോഹൻലാലിനെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയ ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനൽ ഉടമ അജു അലക്സ് എന്ന തിരുവല്ല സ്വദേശി പോലീസ് കസ്റ്റഡിയിൽ. പത്തനംതിട്ട തിരുവല്ല പോലീസാണ് മഞ്ഞാടി സ്വദേശിയായ അജു അലക്സിനെ കസ്റ്റഡിയിലെടുത്തത്. മോഹൻലാൽ വയനാട് ദുരന്ത മേഖല സന്ദർശിച്ചതിനെതിരെയായിരുന്നു അജു അലക്സിൻ്റെ പരാമർശം. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിൻ്റെ പരാതിയിലാണ് ചെകുത്താനെതിരെ തിരുവല്ല പോലീസ് കേസെടുത്തിരിക്കുന്നത്. യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉപയോഗിച്ച മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും പോലീസ് ഉടൻ പരിശോധിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിലാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത മേഖല സന്ദർശിച്ചിരുന്നത്. ഇതിനെതിരെയാണ് ചെകുത്താൻ എന്ന് അറിയപ്പെടുന്ന അജു അലക്സ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപ്പെടുത്തി പരാമർശം നടത്തിയത്. മോഹൻലാലിൻ്റെ ആരാധകരിൽ വിദ്വേഷം ഉളവാക്കുന്ന രീതിയിലാണ് അജു അലക്സിൻ്റെ പരാമർശമെന്നാണ് തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നത്. ഭാരതീയ ന്യായ സംഹിത 192, 296B, KP Act 2011, 120 വകുപ്പുകൾ പ്രകാരമാണ് അജു അലക്സിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നടൻ മോഹൻലാലിനെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയ ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനൽ ഉടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത വിഷയത്തിൽ പ്രതികരണവുമായി താരസംഘടനയുടെ സെക്രട്ടറി ആർക്കും ആരെയും എന്തും പറയാം എന്ന നിലയിലേക്ക് യൂട്യൂബർമാർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും ഇതിനെതിരെയാണ് പരാതി നൽകുന്നതെന്നും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു. മോഹൻലാൽ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായതിനാലാണ് അവിടെ എത്താൻ കഴിഞ്ഞത്. അവിടെ എന്താണ് നടന്നതെന്ന് അറിയാതെയാണ് അധിക്ഷേപം നടത്തിയതെന്നും പോലീസ് നടപടിയെടുത്തതിൽ നന്ദിയുണ്ടെന്നും സിദ്ദിഖ് ഇന്ന് നടന്ന അമ്മയുടെ യോഗത്തിൽ പറഞ്ഞു. ചെകുത്താനെതിരെ നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളുമായി വന്നിരിക്കുന്നത്. ഇതിനു മുൻപും ഇയാൾ പലതവണ വിദ്വേഷ പ്രസ്താവനകൾ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്.